അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. പലരും പലപ്പോഴും പറയുന്നൊരു വാചകമാണ് മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന്. അഥവാ നമ്മുടെ മകനോ മകളോ ഒരു ആക്സിഡൻറ്റ് പറ്റി എന്നൊരു വാർത്ത, അവന് ഹോസ്റ്റലിൽ വെച്ച് പനിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത, അതോടുകൂടി നമ്മളെ കണ്ടാൽ ആളുകൾ ചോദിക്കും എന്താ ഒരു വിഷമം അല്ലേ? അത്രമാത്രം ഹൃദയബന്ധം നമ്മളും നമ്മുടെ മക്കളും തമ്മിലുണ്ട്. ആ മക്കൾ, അവരെ നമുക്ക് സ്വർഗത്തിലേക്ക് ഒന്നിച്ച് കിട്ടുക എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ആക്സിഡൻറ്റ് നമുക്ക് സഹിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മുടെ മകനോ മകളോ നരകത്തിൽ പ്രവേശിക്കുക എന്നത് ഒരിക്കലും ആലോചിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ടാണ് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ അഹ്ലുകാരുടെയും ശരീരങ്ങളെ നരകത്തുനിന്ന് കാത്തു രക്ഷിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മക്കൾ എങ്ങനെയാണ് തെറ്റായ വഴിയിലേക്ക് പോകുന്നത്? എന്റെ മകൻ അങ്ങനെ ആവില്ല, എന്റെ മകൾ അങ്ങനെ ആവില്ല എന്നാണ് എല്ലാവരും പറയുക. അങ്ങനെ പറയുന്നവരുടെ മക്കളുടെ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തൗബയുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിടത്ത് പറഞ്ഞതുപോലെ സാഹചര്യം വളരെ പ്രധാനമാണ്. നന്മയുടെ ഒരു സാഹചര്യം അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അത് വീട്ടിൽ നമ്മൾ ശ്രമിക്കും പോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കൂട്ടുകെട്ട് ആരുമായിട്ടാണ്, ഹോസ്റ്റലിൽ അവൻ ആരോടൊപ്പമാണുള്ളത്, അങ്ങനെ വളരെ കൃത്യമായി ഒരു മോണിറ്ററിംഗ്, പോസിറ്റീവായൊരു മോണിറ്ററിംഗ് കുട്ടികളോടൊപ്പം ആവശ്യമാണ്. അതിന് വളരെ പ്രധാനമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ. ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾ സത്യവാന്മാരോടൊപ്പമായിരിക്കണം. അപ്പോൾ സത്യം പറയുന്ന, ധർമ്മത്തോടൊപ്പം നിൽക്കുന്ന ആളുകളോടൊപ്പമായിരിക്കണം നാമും നമ്മുടെ മക്കളും. അതിനുവേണ്ടി നമ്മുടെ മക്കൾക്ക് നല്ല കൂട്ടുകെട്ട് കിട്ടണം. അതിനുവേണ്ടി കേരളത്തിൽ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും സ്വഹാബാക്കളുടെ മാർഗമനുസരിച്ച് മനസ്സിലാക്കണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ള കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതിന്റെ വിദ്യാർത്ഥി സംഘടനയായ വിസ്ഡം സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കുട്ടികൾക്ക് വിശാലമായ വേദി ഒരുക്കുന്നു. അവർ ഏത് തരത്തിലുള്ള തിന്മകളിലാണോ ഉള്ളത് അതിന് രക്ഷപ്പെടാൻ ആവശ്യമായ മാർഗം അവർക്ക് വരച്ച് കാണിച്ചു കൊടുക്കുന്നു. അതിനുള്ള ഒരു സംഗമം, നമ്മുടെ കുട്ടികൾ മറ്റു കുട്ടികളോടൊപ്പം ചേർന്ന് ഒരു നന്മയുടെ ഒരു മുന്നേറ്റം, തിന്മക്കെതിരെ നന്മയുടെ ഒരു മുന്നേറ്റം, അത് കേരളത്തിൽ അൽഹംദുലില്ലാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഒന്നാം ഘട്ടം ഇൻഷാ അല്ലാ ഈ വരാൻ പോകുന്ന 2025 മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വിശാലമായൊരു മൈതാനിയിൽ വിദ്യാർത്ഥികൾ ഒത്തുചേരുകയാണ്, തൊട്ടപ്പുറത്ത് വിദ്യാർത്ഥിനികളും. അതുകൊണ്ട് ആ സംഗമത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വരണം. പോരാ, ആ സംഗമത്തിന് മുമ്പ് ധാരാളം ആ കുട്ടികൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. സംഗമം കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകർ അവർക്ക് വീണ്ടും ശരിയായ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കും. എന്തിനു വേണ്ടി? നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളായി തന്നെ നിൽക്കാൻ.
നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്ന മോനും മോളും നമുക്കുണ്ടാകുന്നതിന് വേണ്ടി. അതുകൊണ്ട് ഈ ഒരു വീഡിയോ, ഈ ഒരു ശബ്ദം നിങ്ങൾ ഗൗരവത്തോടു കൂടി എടുത്ത് നമ്മുടെ കുട്ടികളെ ഈ സമ്മേളനത്തിലേക്കും അതിന്റെ പ്രവർത്തനങ്ങളിലേക്കും ദീനിയായ കാര്യങ്ങളിലേക്കും ബന്ധിപ്പിക്കാൻ വളരെ ബോധപൂർവം ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.